സൂറത്തു യാസീനിന്റെ നിരവധി അമലുകൾ നാം വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട് സൂറത്തു യാസീന കൊണ്ട് നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള വ്യത്യസ്തങ്ങളായ അമലുകൾ പലരും അതൊക്കെ ചെയ്തു അവർക്കൊക്കെ നല്ല റിസൾട്ട് ലഭിച്ചു ഇന്നും സൂറത്തു യാസീനെ കുറിച്ച് ചില അറിവുകളാണ് നൽകുന്നത് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അറിവുകൾ ഈ അമലുകൾ ചെയ്താൽ തീർച്ചയായും അതിന് നല്ല റിസൾട്ട് ലഭിക്കും ഫലം ലഭിക്കും മഹത്വമറിഞ്ഞ് അതിന്റെ കൃത്യമായ ഉപയോഗം മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഹബീബായ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ പറഞ്ഞു ഇന്നലി കുല്ലി ഷൈഇൻ ഖൽബ വ ഖൽബുൽ ഖുർആനി യാസീൻ ഏതൊരു വസ്തുവിനും ഹൃദയമുണ്ട് വിശുദ്ധ വിശുദ്ധ ഖുർആനാണ് ഖുർആനിന്റെ ഹൃദയം സൂറത്തു തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ സൂറത്തു യാസീൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിരവധി ആമലുകൾ ഉണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇതിലുള്ളതുപോലെ ആമലുകൾ ചെയ്തു നോക്കൂ നമ്മുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി ഒരു അമലായിട്ട് ഇതിനെ കണക്കാക്കൂ അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ അല്ലാ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാനുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാൻ ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വിളിക്കേണ്ടത് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് കൺസൾട്ടിങ്ങിന് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് ഞായറാഴ്ച മണിക്ക് ശേഷം തന്നെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ളവരൊക്കെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം എന്ന് നമ്മൾ ബോധപൂർവം ഇവിടെ ആരുടെയും കോളുകൾ എടുക്കാതിരിക്കുന്നില്ല ചിലർക്ക് അങ്ങനെ കരുതിയിട്ടുണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുമ്പോഴേക്കും ചിലപ്പോ ബുക്കിംഗ് ഫുൾ ആയി കഴിഞ്ഞാൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യില്ല കാരണം എന്താണെന്ന് വെച്ചാൽ അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ വേറെ തിരക്കുകൾ ഉണ്ടാവും അതിൻ്റെ ഇടയ്ക്കാണ് അറ്റൻഡ് ചെയ്യുന്നത് അപ്പൊ ബുക്കിംഗ് ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യാത്തത് ചിലപ്പോൾ നമുക്ക് നേരത്തെ കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല അപ്പൊ ആ സമയങ്ങളിൽ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ വിളിച്ചാലും ബുക്കിംഗ് കിട്ടാറുണ്ട് ചിലപ്പോ തിങ്കളാഴ്ചയും ബുക്കിംഗ് കിട്ടാറുണ്ട് അപ്പോ അതൊക്കെ വിളിക്കുന്നതിനനുസരിച്ചാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനി ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ഞായറാഴ്ച പത്ത് മണിക്കാണ് ബുക്കിങ്ങിന് വേണ്ടി വിളിക്കാൻ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷവും അറിയിക്കുകയാണ് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയാന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ് നമ്മൾ ഇവിടെ ഇവിടെ നിന്നവർക്ക് മതവും ബൗദ്ധികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണോ ഉമ്മ ആരാണോ ഉപ്പ ആരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും ഇതിനോടകം തന്നെ നമ്മുടെ തരസില് പഠിക്കുന്ന മുതലിമ്യങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട് എസ് എസ് എൽ സി പ്ലസ് ടു തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ് നമ്മുടെ തരസില് പഠിക്കുന്ന മുത്താലിമങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ് ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക അല്ല അതിൻ്റെ ഒരു ടൈമ് എന്ന് അല്ല നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ് മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവർ ആ രൂപത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ പത്താം ഒക്കെ കഴിയുമ്പോഴേക്കും നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദ്രസ്സിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല നമ്മൾ പലപ്പോഴും കാണുന്നതാണ് ഇപ്പോഴത്തെ ഒരു കാലറിയാലോ കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ കബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വലഹ്യങ്ങളായ മക്കളാവണമെന്നല്ലേ നിഷാധ താൽപ്പര്യമ ഉള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് സൂറത്തു യാസീനെ കുറിച്ച് ഒരുപാട് അമലുകൾ നമ്മൾ കൃത്യമായി നമ്മുടെ ചാനലിൽ പറഞ്ഞതാണ് പലരും അതൊക്കെ ചെയ്തതാണ് സൂറത്തു യാസീൻ ഒരു തവണ തന്നെ ഓതുമ്പോൾ അത് മഹാന്മാർ പറഞ്ഞ ഒരു റൂട്ടുണ്ട് ആ റൂട്ടിനനുസരിച്ച് ഓതുന്ന രൂപത്തിൽ അതേപോലെ തന്നെ സൂറത്തു യാസീന് നമുക്കറിയാത്ത മുബീനുകൾ ഉണ്ട് ആ മുബീനുസരിച്ച് ആ മുബീനില് അവിടെ എത്തുന്ന സമയത്ത് ചില ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടുള്ള ആമലുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും അങ്ങനെ അത് കൃത്യമായിട്ട് ഓതി കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞ ഒരുപാട് അമലുകൾ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ് നിനശാൽ സൂറത്തു യാസീനി ഏഴു ഖണ്ഡികകളുണ്ട് നമുക്കൊക്കെ അറിയാം ഓരോ ഖണ്ഡങ്ങളും അത് ഓരോ ദിവസത്തേക്കുള്ളതാണ് ഏഴു ദിവസങ്ങൾക്കുള്ള ഖണ്ഡങ്ങളും അതോ ലോകത്തെയും ഉപരിലോകത്തെയും രാജാക്കളുടെ ഏഴു ഖണ്ഡങ്ങളും മഹത്ത ായ തുടക്കത്തിന്റെയും ഏഴു അനുഗ്രഹ വർഷങ്ങളുടെയും ഖണ്ഡങ്ങളുണ്ട് അതിൽ അപ്പോൾ ഞാൻ ആ വിഷയത്തിലേക്ക് വരാം സൂറത്തു യാസീനെ ഓരോ മൊബീനെത്തുമ്പോഴും മോദിയിട്ട് മന്ത്രിക്കേണ്ട രൂപങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് പലരും അത് കണ്ടിട്ടുണ്ടാകില്ല കുറേ മുമ്പ് ചെയ്തതാണ് എന്നാൽ നിരവധി ആളുകൾ കണ്ട വീഡിയോസുകൾ അതിലുണ്ട് ഇന്ന് നമ്മൾ സൂറത്ത് യാസീനിടെ പ്രത്യേകമായ അമലുകളാണ് പറയുന്നത് സൂറത്ത് യാസീനെ കുറിച്ച് നമുക്കറിയാം നബിഅലി മതങ്ങളെ വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം എന്ന് പറഞ്ഞ സൂറത്ത് യാസീൻ അത് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ഏത് ആവശ്യത്തിനു വേണ്ടിയാണോ ഏത് കാര്യത്തിനു വേണ്ടിയാണോ സൂറത്ത് യാസീൻ പാരായണം ചെയ്യപ്പെട്ടത് ആ കാര്യം നിർവഹിക്കപ്പെടും എന്നുള്ളതാണ് സൂറത്ത് യാസീൻ അത് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഓതൽ വളരെയധികം പ്രതിഫലാർഹമാണ് വളരെയധികം ഗുണകരമാണ് അതിൽപ്പെട്ട ഒരു സന്ദർഭമാണ് മരണമാസന്നമായ രോഗിയുടെ അടുക്കൽ വെച്ച് മരണമാസന്നമായ ആളുടെ സമീപത്ത് വെച്ച് അവരുടെ റോഹ് പുറപ്പെടുന്നതിന്റെ മുമ്പ് പാരായണം ചെയ്താൽ അത് റോഹ്റാൻ എളുപ്പമാകുമെന്ന് മഹത്തുക്കളായ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ പുറപ്പെടുന്നതിന്റെ മുമ്പ് പ്രത്യേകമായി ഓതൽ അതിനെ വളരെയധികം ഗുണകരമാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ ഖബർ ഖബർ മഹാന്മാരുടെയൊക്കെ നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് ആഫത്ത് മുസീബത്തുകൾ നീങ്ങിപ്പോകാനും ഇനി നമുക്ക് നമ്മുടെ സാബിഖായ എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ അല്ലാഹു നേരത്തെ മുൻകൂട്ടി കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടിപ്പോകാനും സൂറത്തുയാസിൻ വളരെയധികം ഗുണകരമാണ് ഇതൊന്നും ഇതൊന്നും ഞാൻ എന്റെ സ്വന്തം അഭിപ്രായ പ്രകാരം പറയുന്നതല്ല മഹാന്മാർ അവരവരുടെ കിതാബുകളിൽ കൃത്യമായി ഉദ്ധരിച്ചതാണ് മൊത്തം ഹദീസിനെ മനസ്സിലാക്കിയ വലിയ വലിയ പണ്ഡിതന്മാർ അവർ പ്രത്യേകമായിട്ട് എഴുതി വെച്ചതാണ് നമ്മുടെ ഷാഫി മദ്ഹബിലും മദ്ഹബിലും ഹനഫി മദ്ഹബിലൊക്കെ സൂറത്ത് സൂറത്ത് ഇലാ ഖിറാഅത്തി ഇൻദൽ മുഹ്തലർ ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ുംബൂട്ട് ചെയ്യുന്ന സമയത്ത് ഓതണം വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ഓതുമ്പോൾ അതിന് വലിയ പ്രതിഫലം ലഭിക്കുന്നതാണ് സൂറത്ത് പ്രത്യേകതയായിട്ട് മഹാനരായി ഇബിന് കസീർ അവിടുത്തെ തഫ്സീറിന്റെ കിതാബിൽ തഫ്സീൽ രേഖപ്പെടുത്തി കാണാം ഹാദിഹി സൂറ സൂറത്തു യാസീനിന്റെ പ്രത്യേകതകളിൽ പെട്ടതാണ് ലാ ഇൻദ ഇൻദ അംദിൻ അംദിൻ അസീരിൻ അസീരിൻ ഒരു പ്രയാസപ്പെടുന്ന കാര്യം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സമയത്ത് സൂറത്തു ഓതപ്പെടുന്നില്ല ഇല്ലാ തആല അല്ലാഹു തആല ആ കാര്യത്തിൽ നിന്ന് അവനെ രക്ഷ നേടി നേടിക്കൊടുത്തിട്ടല്ലാതെ ഒരു പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് സൂറത്ത് യാസീൻ ആ ഓതി കഴിയുന്ന കാര്യം ഏതു കാര്യത്തിന് വേണ്ടിയാണ് അവൻ ഓതുന്നത് ആ കാര്യം നിർവഹിച്ചു പ്രയാസത്തിൽ നിന്ന് രക്ഷ നൽകും ഏതിനു വേണ്ടിയാണ് ഓതുന്നത് അതിൽ നിന്ന് അവനക്ക് ഒരു മോചനം ലഭിക്കുമെന്ന് മഹാനരായ അല്ലാമ ഇബിൻ അവിടുത്തെ തഫ്സീറിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മഹാനവുകൾ തന്നെ അന്ന മയ്യിത് ലതൻസിലുർ റഹ്മ പറയുന്ന സമീപത്ത് വെച്ച് മയത്തിന്റെ അടുക്കൽ വെച്ച് സൂറത്ത് യാസിൻ പാരായണം ചെയ്യുമ്പോൾ അവിടെ കാരണമാകും അതേപോലെ തന്നെ റൂഹ് റൂഹ് പുറപ്പെടാൻ വളരെ എളുപ്പമാകുകയും ചെയ്യും ആകുന്ന അയാളുടെ അടുക്കൽ വെച്ച് ഓതുമ്പോ ഇങ്ങനെയൊക്കെ വളരെയധികം ശ്രേഷ്ഠതകൾ പറഞ്ഞ സൂറത്തുയാസീൻ അതിന്റെ മഹത്വം വളരെ വലിയതാണ് അത് പറഞ്ഞാൽ തീരാവുന്നതിലും അപ്പുറമുണ്ട് അത്രമേൽ സൂറത്ത് യാസീനിനെ കുറിച്ച് പറയാനുണ്ട് അപ്പൊ സൂറത്ത് യാസീനെ നമ്മൾ എന്താ ചില മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് പതിവാക്കണം അത് സൂറത്ത് യാസീനിൽ ഇരുപത് പറക്കത്തുകളുണ്ട് അങ്ങനെ ഓരോ പറക്കത്തുകളെ കുറിച്ചും കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് വിശപ്പുള്ളവെന്ന് തോന്നിയാൽ അവന്റെ വയറ് നിറയും ദാഹിച്ചവെന്ന് തോതിയാൽ അവന്റെ ദാഹം തീരും നഗ്നത നഗ്നനായ ആൾ തോതിയാൽ അവന്റെ നഗ്നത മറയും രോഗിയായ ആൾ ഓതിയാൽ അവരുടെ രോഗം ശിഭയാകും അവിവാഹിതനോതിയാൽ അവരുടെ വിവാഹം പെട്ടെന്ന് ശരിയാകും ഭയമുള്ളവൻ അവനോ അതോതിയാൽ നിർഭയനാകും തടവുകാരൻ തോതിയാൽ മോചനം ലഭിക്കും യാത്രക്കാരന് അതോതിയാൽ യാത്രയിലുള്ള ക്ലേശങ്ങളൊക്കെ നീങ്ങിയിട്ട് അവന്റെ ജീവിതത്തിൽ അവന്റെ യാത്രയിൽ നല്ല സന്തോഷം വന്നു ചേരും അവന് സഹായങ്ങൾ ലഭിക്കും ദുഃഖിതനാണോ അവൻ സന്തുഷ്ടനാകും വഴിതെറ്റിയവൻ ഓതിയാൽ അവനെ നേർവഴിയിലെത്താൻ കാരണമാകും മോഷണംവർ മോഷ്ടിക്കപ്പെട്ടവല്ല വസ്തുക്കളും നഷ്ടപ്പെട്ടു ആളുകൾ ആളുകൾ നഷ്ടം സംഭവിച്ച ആളുകൾ ഓതിയാൽ അവനത് തിരിച്ചു കിട്ടും ഇങ്ങനെ ഇരുപതോളം മഹത്വങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചില മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ യാസീൻ അത് ആത്മാർത്ഥമായിട്ട് ഓതാൻ വേണ്ടി ശ്രമിക്കുക നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ എല്ലാ ദിവസവും രണ്ടു തവണയെങ്കിലും ഓതണം നമ്മുടെ നൂറ്മദീനയുടെ മജലിസിലിരുന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മൾ സൂറത്തു യാസീൻ പാരായണം ചെയ്യുന്നുണ്ട് ഭരണാധികാരിയിൽ നിന്നോ പ്രമുഖരിൽ നിന്നോ വല്ല കാര്യവും സാധിക്കാനുണ്ടെങ്കിലും നമ്മളിപ്പോ എന്തെല്ലാം വിഷയങ്ങൾക്ക് നമ്മുടെ ലീഗൽ ഇഷ്യൂസ് നമ്മുടെ ലീഗലി ആയിട്ടുള്ള നമ്മൾ പ്രൊസീഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ നമ്മുടെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ ആധാരവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ രേഖകളുമായി ബന്ധപ്പെട്ട വിഷയം ഇത്തരം വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു പ്രയാസം നേരിടുകയാണെങ്കിൽ പലരും നമ്മോട് അങ്ങനെ പറയാറുണ്ട് അതിലെങ്ങനെ കറക്ഷൻ വന്നത് കൊണ്ടാണ് ഇതിലെങ്ങനെ എറവു വന്നത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ പല പ്രയാസങ്ങളും നമ്മെ വിളിച്ചറിയിക്കാറും നേരിട്ട് വന്ന് പറയാറൊക്കെ ഉണ്ട് അതിന്റെ കൂട്ടത്തില് പറയട്ടെ കഴിഞ്ഞ ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വന്ന ഒരു കുടുംബം അവര് നമ്മോട് അവരുടെ പാസ്പോർട്ട് എത്രയോ വർഷമായി പാസ്പോർട്ട് ലഭിക്കാത്തതിന്റെ പേരിൽ ഏതോ ഒരു കൺട്രി പറഞ്ഞു കൺട്രിയിലേക്ക് അവർക്ക് യാത്ര പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അവരോട് നമ്മളൊരു അമൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ ചെന്ന് രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ പറഞ്ഞു കൊടുത്തപ്പോ തന്നെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളത് ശരിയായാൽ അത് പ്രത്യേകം അറിയിക്കണം കാരണം നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ അമൽ പറഞ്ഞുകൊടുത്തപ്പോ അവരത് ചെയ്യാൻ കാണിച്ച താല്പര്യവും കണ്ടപ്പോ ഇത് ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അങ്ങനെയാണല്ലോ നമ്മൾ സംസാരിക്കുമ്പോൾ കോൺഫിഡൻസോട് കൂടെ സ്വീകരിക്കുന്നത് കാണുന്നു സ്വീകരിച്ചത് ചെയ്യുമ്പോൾ അവർക്ക് തന്നെ ഒരു വിശ്വാസമുള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു അപ്പൊ തോന്നി അത് പെട്ടെന്ന് ശരിയാകും എന്നുള്ളത് അങ്ങനെ വളരെ ചുരുങ്ങി ദിവസത്തിനുള്ളിൽ തന്നെ അവര് മെസ്സേജ് അയച്ച പക്ഷെ ഞാൻ കാണാൻ കുറച്ച് ലേറ്റ് ആയി ആ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയം തീർന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇത്തരം അമലുകൾ നല്ല റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടോ നല്ല ഫലം അതിന് ലഭിക്കും അപ്പോ ഭരണ നമ്മുടെ എന്താ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നോ ഭരണാധികാരിയിൽ നിന്നോ ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ എന്തെങ്കിലും സാധിച്ചു ആഗ്രഹിക്കുന്ന എന്ന് സൂറത്തു ആളുകള് സൂഹത്തുയാസി പ്രാവശ്യം ഓതിയിട്ട് അവരെ സമീപിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ യാസിൻ ഈ രൂപത്തിൽ ഓദിക്കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കും അപ്പൊ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ രൂപത്തിൽ നമുക്ക് ഓതാവുന്നതാണ് അതേപോലെ തന്നെ വല്ല അക്രമകാരികള് അക്രമികൾ അക്രമികളുടെ ശല്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് ചില ആളുകളൊക്കെ അങ്ങനൊന്നും ചെയ്യരുത് അത് നമ്മുടെ ഇടയ്ക്കിലായതുകൊണ്ട് അത് പുറത്തൊന്നും പോകില്ല നിങ്ങൾ വേറുള്ള സ്ഥലങ്ങളിലേക്കൊന്നും അയച്ചു കൊടുക്കരുത് അത്തരം വിഷയങ്ങളൊക്കെ കുടുംബ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ആക്രമിക്കാൻ വരുന്നത് അതൊക്കെ നമ്മുടെ ലീഗലി നീങ്ങുന്ന സമയത്ത് സ്റ്റേഷനിലോ അതേപോലെയുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കാനില്ലാതെ നമുക്കത് പ്രത്യേകം ആ ഒരു വീഡിയോ ഫുട്ടേജ് കിട്ടിയത് കൊണ്ട് നമുക്കൊരു നേട്ടമില്ല ഏതോ ഒരു കുടുംബം അവരുടെ വീട്ടിലെ അവസ്ഥകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കുടുംബാംഗങ്ങളിൽ തന്നെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെ അവർ ആക്രമിക്കാൻ വരുന്നതും അവര് ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നതിന്റെ വീഡിയോ വീടുകയ ചുസ്താതെ രക്ഷപ്പെടുത്തണം ഇങ്ങനെയുള്ള പ്രയാസത്തിലാണുള്ളത് കേസൊന്നും കൊടുത്തിട്ടൊരു കാര്യമില്ല അതൊന്നും അവര് ക്യാഷ് കൊടുത്തതും മറിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ അയക്കല് നിർബന്ധമില്ല ഞങ്ങൾ നിങ്ങളുടെ വിഷയങ്ങള് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി അപ്പൊ ഇത്തരം അക്രമങ്ങളെ തൊട്ട് അക്രമകാരികളെ തൊട്ട് ഒക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ മറ്റുള്ളവരെ തൊട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഒരു വലിയ മഹാന് മഹാനരായ അബുൽ അബ്ദുൽ അവരൊക്കെ ഉപദേശിച്ച പ്രകാരം പാരായണം ചെയ്ത് നമ്മളെ അത്തരം അപകടങ്ങളെ തൊട്ട് കാവല് ചോദിച്ചാൽ വലിയ ലഭിക്കും എന്നുള്ളതാണ് മഹാന്മാര് നമ്മളത് പഠിപ്പിച്ചിട്ടുണ്ട് അപ്പോ ആ രൂപത്തിൽ സൂറത്ത് നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ് നമുക്കറിയാം സൂറത്ത് അന്ന് മൂന്ന് തവണ നമ്മൾ ഓതാറുണ്ട് അതിലൊന്ന് ദീർഘായുസിനു വേണ്ടി ആഫത്ത് മസീബ് നീങ്ങാൻ വേണ്ടിയിട്ട് ആയുസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ആക്വാൻ വേണ്ടിട്ടൊക്കെ നീയത്ത് വെച്ച് നമ്മൾ ഓതാറുണ്ട് അങ്ങനെ യാസിൻ ഓതുന്ന സമയത്ത് ആ ഒരു വർഷത്തിൽ നമുക്ക് വലിയ പറക്കത്തിണ്ടാവും നമുക്കൊക്കെ അനുഭവപ്പെടാൻ പറ്റും പേഴ്സണലി നമ്മൾ ഓർമ്മ വെച്ച നാളും മുതലേ അത് ഓതുന്നതാണ് അപ്പോ ആ അതിനുശേഷം ആ വർഷം നമുക്ക് നല്ല പറക്കത്തുള്ള വർഷമായിട്ട് മാറാറുണ്ട് ഈ ആഗ്രഹങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ യാസീനിന് കഴിയുന്ന വലിയ സ്ഥാനമുണ്ട് കേട്ടോ യാസിന് യാസീൻ ഓദിക്കഴിഞ്ഞാൽ അതിനത്രമേൽ നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു തരാൻ സാധിക്കുക ഏത് ആഗ്രഹങ്ങളും മുറാദുകളും പൂർത്തീകരിക്കാൻ യാസീൻ പൂർണമായിട്ടും ഓതിയാൽ മതി അത് ഓതുന്ന സമയത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ആയത്തുകളൊക്കെ എത്തുമ്പോൾ പ്രത്യേകമായിട്ട് അവന്റെ ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് പ്രത്യേകമായിട്ട് ഓദിക്കഴിഞ്ഞാൽ റഹ്മാൻ എന്ന പദം എത്തുന്ന സമയത്ത് ഓക്കെ അവന്റെ ആഗ്രഹങ്ങൾ പ്രത്യേകം മനസ്സിലേക്ക് കൊണ്ടുവരിക അള്ളാഹു ഈ ലോകത്ത് വഴിപെട്ട് ും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനാണ് ചെയ്യുന്നവനാണല്ലേ അപ്പോ ആ അർത്ഥം വരുന്ന ആ വേട് ആ വാക്ക് വരുന്ന സമയത്ത് പ്രത്യേകമായിട്ട് മനസ്സിൽ കരുതിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ കരുതിയിട്ട് ഓദിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും എപ്പോഴെങ്കിലും ഒന്ന് ചെയ്തു നോക്കാം അസിൻ ഓതുന്ന സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിലെ റഹ്മാൻ എന്ന് വരുന്നുണ്ടല്ലോ റഹ്മാൻ എന്ന പദം പദങ്ങനെ ഓതുന്ന സമയത്ത് ഇങ്ങനെ കടന്നു വരും എന്ന് ഇത്തരം പദം വരുന്നുണ്ട് വരുന്നുണ്ട് അവിടെ പിന്നെ റഹ്മാൻ വരുന്നുണ്ട് സമയത്ത് ഇങ്ങനെ ഓരോ ആയത്തുകളും എത്തുന്ന സമയത്ത് റഹ്മാൻ എന്ന പദം വരുന്ന സമയത്ത് പ്രത്യേകം നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതാം അതേപോലെ തന്നെ ജയിലിൽ രകപ്പെട്ട എത്രയോ ആളുകൾ പല ആളുകളും കള്ള കേസുകളിലേക്ക് അകപ്പെട്ടവരുണ്ട് ചില ആളുകള് യഥാർത്ഥത്തിൽ കേസുകളിൽ അകപ്പെട്ടതാണ് ചില കുടുംബങ്ങൾക്ക് അത് കേസുകളിൽ ശരിക്കും ജെനുവിനായിട്ട് അവർ കേസിൽ അകപ്പെട്ടതാണെന്ന് വിശ്വസിക്കാൻ ഒരു പ്രയാസം അങ്ങനെ വിശ്വസിക്കാൻ ഒരു പ്രയാസമൊന്നും വേണ്ട നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നന്നായിട്ട് വളർത്തണം അവരെ എം ഡി എം എ എൽ എസ് ഡി കഞ്ചാവ് പോലെയുള്ള പുതിയ കാലത്തെ ലഹരി ഉൽപ്പന്നങ്ങൾ പഴയ ഉൽപ്പന്നങ്ങൾ ഇവയോടൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ വിപണനവും ബന്ധപ്പെടും അതിന്റെ വിപണനവുമായി ബന്ധപ്പെടുമ്പോൾ ശത്രുക്കൾ വരും ശത്രുക്കൾ ഉണ്ടാകുമ്പോ ശത്രുക്കൾ പരസ്പരം ഒറ്റ കൊടുക്കും അല്ലെങ്കിൽ പെടുത്തും അങ്ങനെ ചതിയിൽ ചതിയിൽപ്പെടുത്തിയിട്ട് കേസുകളിൽ കൊടുക്കുന്നവരുണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടയ്ക്കിൽ വന്നപ്പോ നാലോ അഞ്ചോ എം ഡി എം എയുടെ കേസിൽപ്പെട്ട മക്കളുടെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ടായിരുന്നു അപ്പോ വെറുതെ ഒരാൾ കേസിൽ കൊടുക്കൂലെ ചിലതൊക്കെ അങ്ങനെ ചതിയിൽ ചതിയിൽപ്പെടുന്നത് പക്ഷേ ിൽ കൊടുങ്ങുന്ന ഭൂരിഭാഗവും ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധമുണ്ടാകും ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അത് നുണഞ്ഞിട്ടുണ്ടായേക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരാൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സഹായം ഇവന്റെ ഭാഗത്ത് ഉണ്ടായേക്കാം ആ സമയത്ത് അവനക്ക് ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് കിട്ടിയ നാലായിരം രൂപ രണ്ടായിരം രൂപ അവന്റെ മനസ്സിനെ ഉലച്ചിട്ടുണ്ടായേക്കാം ആ ഉലച്ച കാരണം കൊണ്ട് പിന്നീട് അവൻ അതിന്റെ ഈ വിപണന മേഖലയിലേക്ക് വന്ന് വന്നതായേക്കാം അങ്ങനെ വന്നതുകൊണ്ട് അവൻ പിന്നീട് ആരോ ഒറ്റ ആരോചിക്കൊടുത്തപ്പോ കേസിൽ പിടിക്കപ്പെട്ടതായേക്കാം ഇങ്ങനെ കേസിലകപ്പെട്ട് ജയിലിൽ അകപ്പെട്ട് ജാമ്യം കിട്ടാതെ പ്രയാസപ്പെടുന്നവര് അതേപോലെ തന്നെ ജാമ്യം കിട്ടിയിട്ട് വാറൻറ് ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട് അത്തരം ആളുകൾക്കൊക്കെ ഒളിവിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ അത്തരം ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സൂറത്തുയാസി മൂന്ന് തവണ പാരായണം ചെയ്യാവുന്നതാണ് നല്ല നീയത്തോടുകൂടി ആ നീയത്തോടു കൂടെ സൂറത്ത് യാസിൻ മൂന്ന് തവണ പാരായണം ചെയ്ത് ആ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രത്യേകം ദ്വാ ചെയ്താൽ അതിൽ നിന്ന് വലിയ മോചനം ലഭിക്കുന്നതാണ് അപ്പോ ആ ഒരു നീയത്തോടുകൂടെ ചെയ്താൽ മതി ഈ ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളോടൊക്കെ നമ്മൾ പള്ളിയിൽ ചെന്നിരുന്ന് അത് പുരുഷന്മാർക്കാണല്ലോ സാധിക്കുക പള്ളിയിൽ ചെന്നിരുന്ന് മൂന്ന് സൂറത്ത് യാസിൻ പാരായണം ചെയ്യുകയും ആ മൂന്ന് യാസിൻ പാരായണം ചെയ്യുന്നതിന്റെ ഇടയിലും അജ്നബിയായ കലാമ് ഭൗതികമായ ഒരു സംസാരവും ഇല്ലാതെ മൂന്ന് സൂറത്ത് യാസീൻ പൂർണ്ണമായും പാരായണം കിബിലയിലേക്ക് മുന്നിട്ട് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ഉടനെയായിട്ട് അതേ രുത്തത്തിലിരുന്ന ചൊല്ലി നമ്മുടെ ജോലിയുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നീങ്ങാൻ വേണ്ടി ദുവാ ചെയ്ത ആ ആവശ്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും എന്നുള്ള ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയോ പ്രവാസികൾ ആ അമല് ചെയ്തു അള്ളാഹു അവർക്കൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ അപ്പൊ അങ്ങനെയുള്ള അമലുകളും ഉണ്ട് മനസ്സിലായല്ലോ അത്ര അമലുകളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് ഒരുപാട് അമലുകൾ കടബാധ്യതയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സൂഹത്തു യാസിൻ നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താവുന്നതാണ് സൂറത്തു യാസിൻ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടും നാൽപ്പത്തി ഒന്ന് തവണ ഓതാൻ വേണ്ടി തീരുമാനിച്ച് അതെ നാൽപ്പത്തൊന്ന് തവണ നീങ്ങത്തോട് കൂടും ഒരു വലിയ പുണ്യാത്മാവ് പറയുന്നുണ്ട് നാല്പത്തൊന്ന് ദിവസം നാല്പത്തൊന്ന് പ്രാവശ്യം അത് എത്ര ദിവസങ്ങളെ കൊണ്ടാവട്ടെ ഈ ദിവസങ്ങൾ കണക്കില്ലാന്ന് പറയുമ്പോ അവിടെ മനസ്സിലാക്കേണ്ടത് നമുക്ക് കഴിയാവുന്ന അത്രയും സ്പീഡിൽ എത്ര ദിവസങ്ങളെ കൊണ്ടാണോ ചെയ്യാൻ പറ്റുന്നത് അത്ര ദിവസങ്ങളെ കൊണ്ട് ചെയ്യാന്നുള്ളതാണ് ഇപ്പോ നാൽപ്പത്തൊന്ന് യാസിനോദാൻ നമുക്ക് വളരെ പെട്ടെന്ന് ഒഴിഞ്ഞു കിട്ടുന്ന സമയങ്ങളിൽ ഇങ്ങനെ ഓതുക അതിങ്ങനെ അലസമായിട്ട് നമ്മൾ പിന്തിപ്പിക്കുന്നതിനനുസരിച്ച് നാം ആഗ്രഹിക്കുന്ന ആവശ്യവും അലസമായിട്ട് ഇങ്ങനെ പിന്തികൊണ്ടേക്കാം അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കേണ്ട കാര്യമാണെങ്കിൽ അത്രയും പെട്ടെന്ന് സ്പീഡില് സ്പീഡില് നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയം വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഓതിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാം നാല്പത്തൊന്ന് പ്രാവശ്യം സൂറത്ത് യാസിൻ ഓദിയിട്ട് ആ ഓതുന്ന സമയത്തൊന്നും ഓതുന്ന സമയത്ത് എന്നെ സംസാരങ്ങളൊന്നും ഉണ്ടാവരുത് അവിടെ നമുക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കാം സംസാരിക്കണം നമ്മുടെ മക്കള് സ്കൂളിലേക്ക് പോകണം പോകുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും അവരോട് സംസാരിക്കണം അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് എന്തെങ്കിലും നമ്മോട് പറയണം അവരോട് നമുക്ക് നമ്മൾ സംസാരിക്കണം അത് അത്യാവശ്യ സംസാരങ്ങളാണ് അത്തരം അത്യാവശ്യ സംസാരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഖുർആാനിന്റെ അതബ് പാലിച്ച് സംസാരിക്കാം എങ്ങനെ ഖുർആനിന്റെ ഒരായത്ത് പൂർണ്ണമായും ഓതി വക്കഫ് ചെയ്തതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക അവരോട് സംസാരിക്ക സംസാരിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുത്ത കിറാത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓദി തുടങ്ങിയ ഇങ്ങനെയുള്ള കുർഹാനുമായി പാലിക്കേണ്ട അഥവുകളും മര്യാദകളും പാലിച്ച് ഉള്ള സംസാരങ്ങളൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകൂല എങ്കിലും അത്തരം സംസാരങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടുന്ന സമയം ഇതിനെ തെരഞ്ഞെടുക്കലാണ് ഏറ്റവും നല്ലത് നമ്മുടെ മക്കളെ ഉറക്കി കിടത്തിയതിന്റെ ശേഷം അല്ലെങ്കിൽ അവരൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഇത്തരം സന്ദർഭങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ആ സമയത്തും ഓർമ്മപ്പെടുത്തുകയാണ് നാൽപ്പത്തി ഒന്ന് യാസീന ഓതിയതിന്റെ ശേഷം ആ പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് ചെയ്യുക ഞാൻ ഇങ്ങനെ ഈ നാൽപ്പത്തി യാസിൻ ഓതിയിട്ടുള്ളത് എന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണെന്ന് പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് ചെയ്ത് അവന്റെ ആഗ്രഹം ഏതാണോ നല്ലൊരു വീട് ഉണ്ടാവാനാണെങ്കിൽ അത് മകളുടെ വിവാഹം ശരിയാകാനാണെങ്കിൽ അത് ജോലി ശരിയാവാനാണെങ്കിൽ അത് അതേപോലെ തന്നെ കടങ്ങൾ വിടാൻ അത് എന്ത് നീയത്തും കരുതാം ആ നീയത്ത് കരുതിയിട്ട് അള്ളാഹുവിനോട് ദ്വായ ചെയ്യാവുന്നതാണ് അല്ലാഹു സുബാനുഭവ നമുക്ക് വലിയ നൽകട്ടെ ഒരു വലിയ മഹാൻ പറയുന്നുണ്ട് ആരെങ്കിലും സൂറത്ത് യാസിൻ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ അയാൾ സന്തുഷ്ടനായിരിക്കും വൈകുന്നേരം ഓതിയാൽ നേരം പുലരുവോളം അയാൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ഉണ്ടാകും നല്ലത് നമ്മുടെ മഞ്ിലിസിൽ വെച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സൂറത്ത് യാസിൻ പാരായണം ചെയ്യുന്നുണ്ട് അപ്പൊ മഞ്ജലിസിൽ വെച്ച് സൂറത്ത് യാസിൻ ഓതുന്ന ഒരുപാട് ആളുകളുണ്ട് താഴെ കമന്റ് എഴുതും അവരൊക്കെ അവരെ രാവിലെ ഓതിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർക്ക് രക്ഷയുണ്ടാകും ഉണ്ടാകും വൈകുന്നേരം നമ്മുടെ മഞ്ിലിസിൽ ഓതുന്നുണ്ട് അവരെ പ്രഭാതമാകുന്നത് വരെ അവന് ഉണ്ടാകും വലിയ അള്ളാഹു നമുക്ക് നൽകിയതാണ് അള്ളാഹു നമുക്ക് തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പനിയുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് തന്നെ ഈ വീട്ടിൽ മന്ത്രിച്ചു കൊടുക്കാൻ പറ്റും പനിയുള്ളവർക്കൊക്കെ ഒരു നൂലെടുക്കുക ആ നൂലില് യാസീൻ പ്രത്യേകമായിട്ട് ഓതിയിട്ട് ഓരോ ബീൻ എത്തുന്ന സമയത്ത് ഓരോ മുബീൻ എത്തുന്ന സമയത്തും ആ നൂലില് കെട്ടുകൾ ഇടുക ഓരോ മൊബീൻ എത്തുന്ന സമയത്തും അങ്ങനെ യാസീൻ തീരുമ്പോഴേക്ക് എത്ര കെട്ടുകൾ ഉണ്ടാകും നൂലില് എത്ര മൊബീനുകൾ ഉണ്ടോ അത്രയും കെട്ടുകൾ ഉണ്ടാകും ഈ ഭാഗം കേൾക്കുന്ന ആളുകള് എത്ര മുബീനുണ്ട് എന്നുള്ളതൊന്ന് താഴെ എഴുതി എല്ലാവരും എല്ലാ ഭാഗങ്ങളും കേൾക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് കേൾക്കുന്ന ആളുകൾ എന്തായാലും എഴുതുന്ന ഉറപ്പാണല്ലോ അത്രയും മുബീനുള്ള കെട്ടുകൾ ആ നൂലിൽ ഉണ്ടായേക്കും അങ്ങനെ അത് പനിയുള്ളവന്റെ തോളൻ കയ്യിൽ കെട്ടിയാൽ അവന്റെ പനി ഈ യാസീന് കാരണമായിട്ട് ഷിഫയാകും എന്നുള്ളതാണ് അള്ളാഹുബാൻ നമ്മൾ ചെയ്യുന്ന അമലുകളിലൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ അപ്പൊ എന്താ ചെയ്യേണ്ടത് ഓദിയ നല്ല ഫലം ഉണ്ടാകും ഓതിയിട്ട് ഓരോ മുബീനെത്തുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതിയിട്ട് അത് കെട്ടുക ഊതുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഊതാൻ പറയുന്നതൊക്കെ സാധാരണ ഊതുക എന്നുള്ള ഊതലല്ല ഇഷ്ഫി എന്ന് പറയുമ്പോ അതിൽ നിന്ന് ഒരു എയർ വരൂല്ലേ അതാണ് അതിന്റെ ഉദ്ദേശം ഇഷ്ഫി എന്ന് പറഞ്ഞത് ഇഷ്ഫിഷിഫി എന്ന് പറഞ്ഞിട്ട് മനസ്സിലായല്ലോ അപ്പോ ഇനിയിപ്പം മന്ത്രിക്കുന്നതിന് ഒരു പ്രത്യേക റൂട്ട് ഉണ്ട് അത് പലപ്പോഴും പലർക്കും അറിയില്ല ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി എങ്ങനെയാണ് ഒരു ചരട് നമ്മുടെ മക്കൾക്കാണെങ്കിലും ആരെങ്കിലും ഒക്കെ നമ്മളോട് വന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു ചരട് മന്ത്രി ചൂതേണ്ടത് അതിന് നമ്മുടെ പൂർവികരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു രീതി ഉണ്ട് അതിന് അത് ഊതേണ്ട രീതി വലിയ മഹാന്മാരുടെ കൊണ്ടു കൊടുക്കുമ്പോ അവരൊക്കെ ചിലപ്പോ ജസ്റ്റ് ഒന്ന് കയ്യില് പിടിച്ചു തരും ഒന്നും ചെയ്യൂല അതൊന്നും നിസാരാക്കി കാണരുത് അവർക്കൊക്കെ അത് മതി എന്നുള്ളതാണ് അപ്പൊ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത് അതിനൊരു അതവും ചിട്ടയൊക്കെ ഉണ്ടായി എങ്ങനെയാണ് ഊതേണ്ടത് എങ്ങനെയാണ് കെട്ടുകൾ ഇടേണ്ടത് അത് കെട്ടുകൾ ഇടുമ്പോ അത് മുയത്ത് എങ്ങനെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കേണ്ട ചില പോയിന്റുകളൊക്കെ ഉണ്ട് അതൊക്കെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തി പറയേണ്ടത് അപ്പൊ പനിയുള്ളവരുടെ സുഹൃത്ത് യാസീൻ ഓതുന്ന സമയത്ത് ഓരോ മുബീനുകളെത്തുമ്പോൾ പ്രത്യേകമായിട്ട് ഇഷ്ടി എന്ന് പറഞ്ഞു ഓതിയിട്ട് അത് വലതു കൈ വലതു തോൾ കൈയില് തോളൻ കൈയില് കെട്ടിയാൽ അവരുടെ പനി ഷിഫയാക്കാൻ അത് കാരണമാകും ഈ ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഈ മന്ത്രി ചോദി കിട്ടിയ ഈ നൂല് പിന്നീട് എന്താണ് ചെയ്യേണ്ടത് അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോ ചില തക്സീറുകളൊക്കെ കൊടുക്കും എന്താ ചെയ്യേണ്ടെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് നിഷാധ അതേക്കുറിച്ച് നമ്മളെ മന്ത്രവുമായി ബന്ധപ്പെട്ട് എങ്ങനെ മന്ത്രിക്കേണ്ടെന്ന് പറയുന്ന വീഡിയോലി നിഷാധ അത്തരം വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഏതൊരാവശ്യങ്ങൾ പൂർത്തീകരിക്കാനും സൂറത്തുയാസീൻ നാലു പ്രാവശ്യം പാരായണം ചെയ്യുകയും ആ നാലു പ്രാവശ്യം പാരായണം ആ ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുകയും ചെയ്ത് അള്ളാഹുവിനോട് പ്രത്യേകം ദ്വായ ചെയ്താൽ ആ ദ്വായ സ്വീകരിക്കപ്പെടും ഈ ഒരു അമല മുമ്പ് പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പിനെല്ലി ഈ ചാനലിൽ തന്നെ വീഡിയോ കാണാം ആ വീഡിയോയുടെ താഴെ നമ്മളൊരു ഒരു ദ്വാരും കൂടെ കൊടുത്തിട്ടുണ്ട് ആ ദ്വാന نشاشة جينا. عفوادنا كوردال فلما انتقل. سبحان المتنفس عن كل مطيون. سبحان المفرج عن كل محزون. سبحان من جعل خزائنه من بين الكافي والنون. سبحان من اراد شيئا ان يقول له كن فيكون. يا مفرج فرج. يا مُفَر مفرج فرج يا مفرج فرج يا مفرج فرج فرج, فرج فرج عني همي وغمي فرجا عاجلا برحمتك يا ارحم الراحمين وصلى الله على سيدنا محمد وعلى اله وصحبه وسلم ം ഈ ഒരു നാലു പ്രാവശ്യം സൂറത്ത് യാസിന് ഓതിയിട്ടുള്ള ഈ ആമലിന്റെ തൊട്ടു പിറകെ നമ്മൾ മുമ്പ് വീഡിയോയിൽ ചെയ്തോണ്ടാണ് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാതിരുന്നത് അതിന്റെ സ്ക്രീൻ അതിന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല അത് മുമ്പത്തെ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ അതിന്റെ കൃത്യമായ ഇത് കിട്ടും ഇത് നല്ല ഫലമുള്ള ഒന്നാണ് അതുകൊണ്ടാണ് അത് മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തത് അപ്പൊ നാല് സൂറത്ത് യാസി അന്യസംസാരങ്ങളൊന്നില്ലാതെ ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് ഓദ്യ ഓതിന് ശേഷം ഈ ഒരു ദ്വാഴ ചെയ്യുക ഈ ദ്വാഴ ചെയ്താൽ നല്ല നല്ല ഫലം കിട്ടും അല്ലാതീട്ടെ നൽകട്ടെ നമ്മുടെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി സൂറത്തു യാസിൻ മുപ്പത്തിയഞ്ച് പ്രാവശ്യം ഓതുക ഓരോ മൊബൈൽ വരുമ്പോഴും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് പ്രത്യേകം നല്ല റിസൾട്ട് അതിന് ലഭിക്കും ഇനിയും ഒരുപാട് അമലുകൾ സൂറത്ത് യാസിനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് നമ്മളത് പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കും എന്നുള്ളത് കൊണ്ടാണ് നിഷ് ഇതേപോലെ കൃത്യമായി നമ്മുടെ ആവശ്യങ്ങൾ പടച്ച റബ്ബിലേക്ക് പ്രത്യേകം നീയത്താക്കിയിട്ട് പറഞ്ഞ് റബിന്റെ മുമ്പിൽ നല്ല ഫലമുള്ള അമലുകൾ നല്ല സ്വതക്കകളൊക്കെ ചെയ്ത് നല്ല ഹൃദയശുദ്ധിയോടു കൂടെ ഭയഭക്തിയോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങളെ ഇറക്കി വെക്കാൻ തീരുമാനിച്ചാൽ ആ പ്രയാസങ്ങളൊക്കെ തീരാൻ കാരണമാകും അള്ളാഹു സുബാന നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദുനിയാവിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസു ചെയ്തിട്ടുണ്ട് ഇവിടെ നേരിട്ട് വരുന്ന എത്രയോ ആളുകളെ ആളുകൾ പ്രത്യേകം ആണ് വന്നത് എന്ന് പറഞ്ഞ് പേപ്പറിൽ പ്രത്യേകം എഴുതിത്തന്ന് ഇവിടെ ഏൽപ്പിച്ചു പോയിട്ടുണ്ട് അതൊക്കെ നമ്മൾ വായിക്കാറുണ്ട് അത് വായിച്ചിട്ട് നമ്മൾ ദ്വാന ചെയ്യുമ്പോൾ മനസ്സിൽ അതൊക്കെ ഉൾപ്പെടുത്താറുണ്ട് എല്ലാം ഇങ്ങനെ തുറന്നു പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പറയാത്തത് അള്ളാഹുവേ ആരെന്തു വിഷയങ്ങൾ പറഞ്ഞാണോ ദ്വാനക്കേൽപ്പിച്ചിട്ടുള്ളത് ഇനി അവർക്കതിൽ നിന്നൊക്കെ വലിയ രക്ഷ നൽകണം അള്ളാഹ് ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണേ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് നിൻഷല്ല പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്ത് വരുന്നവർക്കാണ് കാണാൻ സാധിക്കുക അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ എല്ലാവരും ധാരാൻ ചെയ്യണം അസാം വാരിക്കും വാഹി വാ